കണ്ണമംഗലം കേരള മുസ്ലിം ജമാഅത്തും SYSും സംയുക്തമായി മീലാദ് സന്ദേശ റാലി നടത്തി. കണ്ണമംഗലം എരണിപ്പടിയിൽ നിന്നും അച്ഛനമ്പലത്തേക്ക് റാലി സംഘടിപ്പിച്ചു. ബഹുമാനപ്പെട്ട OP Mustafa സഖാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
സുജൂദിൽ വീണ മാസമാണ്. വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ആ മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹറിലും പ്രണയം പൂത്ത മാസം അത് റബീ അല്ലാതെ മറ്റേത്? ഇഷ്കിന്റെ വസന്തമായ പുണ്യ റബീഇനെ വരവേറ്റുകൊണ്ട് മുഹിബ്ബീങ്ങൾ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. എന്നുയിരും ഉടലും ഉലകിലെ നായകന് സമർപ്പിക്കുന്നു. മർഹബൻ യാ ഷഹ്റു റബീ.
ത്വാഹ നബി, അമ്പരമേഴും കടന്ന ഹബീബ്, അമ്പിയ കൊല്ലും കാത്തിടവേ ആഗതമായി ഖുദ്സിൻ.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ദർശനം എന്ന വിഷയത്തിൽ അബ്ദുള്ള സഖാഫി പ്രസംഗിച്ചു.
നമുക്ക് സംരക്ഷണമുള്ളത്? സ്ത്രീ സമൂഹത്തെ പരിഗണിച്ചതാരാണ്? സ്ത്രീ സമൂഹത്തിന് മഹത്വം നൽകിയതാരാണ്? പലപ്പോഴും ഇസ്ലാം എന്ന് പറയുന്ന ഈ വിശുദ്ധമായ മതത്തെ സ്ത്രീയുടെ പേരിൽ അടച്ചാക്ഷേപിക്കുന്ന പലരും രംഗത്ത് വരാറുണ്ട്. അവരോട് ഞങ്ങൾക്ക് വളരെ സഹതാപത്തോടുകൂടി, ഏറ്റവും വലിയ സന്തോഷത്തോടുകൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, ഇസ്ലാമിൽ സ്ത്രീയുടെ മഹത്വം എന്ന് പറയുന്നത് ഏറ്റവും പരിപാവനമാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്, ഹുബ്ബിബ അലയ്യ മിനദ് ദുനിയാ സലാസ്, എനിക്ക് ഈ ഭൗതിക ലോകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ പരിഗണിക്കുന്നത് മൂന്ന് വിഷയങ്ങളാണ്. മുത്തുനബി പറഞ്ഞു, അത്തീബ്, സുഗന്ധം എനിക്ക് വലിയ ഇഷ്ടമാണ്. മറ്റൊന്ന് അന്നിസാ, സ്ത്രീകൾക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നത് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. സ്ത്രീകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സമൂഹത്തിന്റെ പകുതിയായ സ്ത്രീകൾ ഈ സമൂഹത്തിന്റെ ഉന്നത സ്ഥാനത്തുള്ളവരാണ് എന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച നേതാവാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നിങ്ങൾ നോക്കൂ, ഇന്ന് ആധുനിക ലോകത്ത് പോലും വിവര സാങ്കേതിക മേഖലകളിൽ നാം ഏറെ വികാസം പ്രാപിച്ചപ്പോഴും ലോകത്ത് കണ്ടുപിടുത്തങ്ങളുടെ കുതിച്ചുചാട്ടങ്ങൾ നടത്തുമ്പോഴും പലപ്പോഴും വൈജാത്യങ്ങളുടെ പേരിൽ, നിറങ്ങളുടെ പേരിൽ നമ്മുടെ രാജ്യത്തും ലോകതലങ്ങളിൽ പോലും പലപ്പോഴും പലരും വല്ലാ മറിച്ച് മാനസികമായ മനസ്സിന്റെ സംശുദ്ധിയാണ് ഏറ്റവും പ്രധാനമെന്ന് ലോകത്തെ പഠിപ്പിച്ച വിശുദ്ധമായ ഇസ്ലാം. നിങ്ങൾ നോക്കൂ, നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് മദീനത്തെ തെരുവീതിയിൽ ഒരു സംഭവം നടക്കുകയാണ്. മദീനത്തെ തെരുവീതിയിൽ.
നടക്കുന്ന സംഭവം എന്താണ്? അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവും ബിലാൽ ഇബ്നു റബാഹ് തങ്ങളും തമ്മിൽ ഒരു സംസാരമുണ്ടാവുകയാണ്. സംസാരത്തിനിടയിൽ അബൂദറുൽ ഗിഫാരി തങ്ങൾ ബിലാൽ ഇബ്നു റബാഹ് തങ്ങളെ വിളിച്ചു, യബ്ന സൗദാ, കറുത്ത പെണ്ണിന്റെ മകനെ എന്ന വംശീയ അധിക്ഷേപം നടത്തിയപ്പോൾ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇടപെടുകയാണ്. മുത്തുനബി ചോദിച്ചു, റജുലുൻ ഫീക ജാഹിലിയ, നിങ്ങൾ